കോഹ്ലിയുടെ പല ഡ്യൂപ്പുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഡ്യൂപ്പ് ഒരു അത്ഭുതമായിട്ട് തോന്നിയത് കഴിഞ്ഞ ദിവസമാണ്. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ആദ്യ ഏകദിനത്തിന് വഡോദരയിലെത്തിയപ്പോഴാണ് കോഹ്ലി പോലും അമ്പരന്ന ഡ്യൂപ്പിനെ നാട്ടുകാർ കണ്ടത്. ഡ്യൂപ്പിന്റെ പ്രായം 8 വയസ്സ്. പേര് ഗർവിത് ഉത്തം. ഹരിയാനയിലെ പഞ്ച്കുല എന്ന സ്ഥലത്ത് നിന്നും 1200 കിലോമീറ്റർ സഞ്ചരിച്ച് കോഹ്ലിയെ കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ കുട്ടി കോഹ്ലി എല്ലാവരെയും ഞെട്ടിച്ചു. കണ്ടാൽ തനി കോഹ്ലിയുടെ ചെറുപ്പം. കണ്ണും കവിളും തൊട്ട് ഹെയർ സ്റ്റൈൽ വരെ ഒരുപോലെ. ഗ്രൗണ്ടിലെത്തിയ ഗർവിത് കോഹ്ലിയെ നീട്ടി വിളിച്ചു. കുട്ടി ഡ്യൂപ്പിനെ കണ്ട് ഞെട്ടിയ കോഹ്ലി ഒന്ന് ചിരിച്ച് അങ്ങോട്ട് വരാം എന്ന് ഉറപ്പും നൽകി. പിന്നീട് പയ്യന്റെ അടുത്തെത്തി ഫോട്ടോയും ഓട്ടോഗ്രാഫും നൽകിയ കോഹ്ലി ഗർവിത്തിനോട് പറഞ്ഞത് "You are my true friend, you are my carbon copy" എന്നാണ്. ശേഷം രോഹിത്തിനെയും രാഹുലിനെയും ഗില്ലിനെയും കണ്ട് സംസാരിച്ച ഗർവിത്തിനെ ചോട്ടാ ചീക്കു എന്നാണ് രോഹിത് വിളിച്ചത്. അർഷ്ദീപ് സിംഗ് സെൽഫ് വീഡിയോ എടുക്കുക വരെ ചെയ്തു.
सारे स्माइल करो, ई करो, ई। बेटा, दांत आपके कहाँ है? ई करो।
കോഹ്ലിയെ മാതൃകയാക്കിയ ഗർവിത് 3 വർഷമായി ക്രിക്കറ്റ് പരിശീലിക്കുന്നുവെന്നും കോഹ്ലിയുടെ പോലെ ഷോട്ടുകൾ കളിക്കുന്നുവെന്നുമാണ് അച്ഛൻ സുരേന്ദ്ര സിംഗ് പറഞ്ഞത്. ഒരൊറ്റ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ കുട്ടിത്താരം ഭാവിയിൽ മറ്റൊരു കോഹ്ലിയായി തീരട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ.